വാബി സാബി ഒരു ജാപ്പാനീസ് സൗന്ദര്യശാസ്ത്രമാണ്. അപൂർണതയുടെ, ക്ഷണികതയുടെ സ്വീകാര്യതയെക്കുറിച്ചുള്ള ഒരു ലോകവീക്ഷണം. ജാപ്പാനീസ് കലയിൽ അത് പൊട്ടിയ പാത്രങ്ങളെ അതിമനോഹരമായി കൂട്ടിയോജിപ്പിച്ച് ഭംഗിയുള്ള കലാരൂപങ്ങളുണ്ടാക്കുന്ന ഒരു തരം സർഗാത്മക പ്രവൃത്തിയാണ്. ഇതിലൂടെ പൊട്ടിപ്പൊളിഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട പാത്രങ്ങൾ പുതിയ ജീവനോടെ സംയോജിക്കപ്പെടുന്നു. അപ്പോൾ പൊട്ടാത്ത പാത്രങ്ങളെക്കാൾ അവ ഭംഗിയുള്ളതായി മാറുന്നു. അവ അപൂർണതയുടെ ശില്പചാതുര്യമായി തീരുന്നു. ഇതൊരു കല മാത്രമല്ല, ജീവിത തത്വശാസ്ത്രം കൂടിയാണ്. പോരായ്മകളും തെറ്റുകളും ഉൾക്കൊള്ളുന്നതിലൂടെ കൂടുതൽ ശക്തവും മനോഹരവുമായ ഒരു ജീവിതം സൃഷ്ടിക്കാമെന്ന മഹത്തായ സന്ദേശം നമുക്ക് നൽകുന്നു. സ്മോൾ is beautiful എന്ന് പറയുന്നത് പോലെ അപൂർണമാണ് സൗന്ദര്യമെന്ന് ഈ തത്വശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു പോരായ്മകൾ നമ്മുടെ ശാപമായി മാറുന്നില്ല. അവ ഒരർത്ഥത്തിൽ നമുക്ക് അലങ്കാരമായി തീരുന്നു. ആരാണ് ഈ ലോകത്ത് ഫുള്ളി പെർഫെക്റ്റ് ആയിട്ടുള്ളത്? മനുഷ്യനാണോ? തെറ്റ് പറ്റാതിരിക്കില്ല. അത് അരിസ്റ്റോട്ടിലായാലും അമേരിക്കൻ പ്രസിഡന്റായാലും ശരി, തെറ്റ് പറ്റിയിരിക്കും. വലിയവരുടെ തെറ്റുകൾ കാലം കാണാതെ കടന്നു പോകുമ്പോൾ നിസ്സാരരായ പാവം മനുഷ്യരുടെ പോരായ്മകൾ എന്തിനാണ് നാം ഹിമാലയമായി കാണുന്നത്? എന്തിനാണ് നാം അതിൻ്റെ പേരിൽ ഒരു ജീവിതകാലം മുഴുവൻ കണ്ണീര് കുടിക്കുന്നത്? ജീവിതത്തിൽ പൂർണ്ണത എന്നത് നടക്കാത്ത സ്വപ്നമാണ്. കാരണം പ്രകൃതി തന്നെ അപൂർണമാണ്. കാലങ്ങളുടെ മാറ്റം പരിപൂർണമാണോ? മഴ പെയ്യുന്നത്, വേനൽ വരുന്നത്, വസന്തം വിരിയുന്നത് എല്ലാ നാടുകളിലും ഒരേ സമയത്താണോ? ജീവജാലങ്ങളുടെ ജീവിതചക്രം കുറ്റമറ്റതാണോ? ചെറുപ്പക്കാർ മരിക്കുകയും വൃദ്ധർ ആരോഗ്യത്തോടെ ജീവിക്കുകയും ചെയ്യുന്നത് പ്രകൃതിയുടെ അപൂർണതയല്ലേ? പൂർണത ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത കൊമ്പത്തെ ആകാശക്കനിയാണ്. അതിനെ ആശിക്കുന്നതിൽ പരം വിഡ്ഢിത്തം വേറെ എന്തുണ്ട്? എങ്കിലും നാം എല്ലാറ്റിലും പെർഫെക്റ്റ് തേടുന്നു. പെർഫെക്റ്റ് കമ്പനിയിൽ ജോലി കിട്ടണം, പെർഫെക്റ്റായ വീട് വേണം, ഭാര്യ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിരിക്കണം, പെർഫെക്റ്റായ കൂട്ടുകാർ നിർബന്ധം, മാതാപിതാക്കൾ പെർഫെക്റ്റ് ആവണം. എന്നാൽ ഇതെല്ലാം ആഗ്രഹിക്കുന്ന, ഇതിനുവേണ്ടി വാശി പിടിക്കുന്ന നമ്മളോ ടോട്ടലി ഇംപെർഫെക്റ്റ്. എന്നിട്ടും ഒരായുഷ്കാലം മുഴുവൻ നാം പൂർണ്ണത തേടി നടക്കുന്നു. ആ യാത്രയുടെ ഒടുവിൽ നാം ഏറ്റവും വലിയ പൂർണ്ണതക്ക്, മരണത്തിന് കീഴടങ്ങുന്നു. ഈ ലോകം അപൂർണമാണ്. അതുപോലെ നമ്മുടെ ചുറ്റുപാടുകളും അപൂർണമാണ്. അതുകൊണ്ടുതന്നെ ഇവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ട നാം മനുഷ്യരും അപൂർണരാണ്. ആ സത്യം, ജീവിതത്തിലെ ഏറ്റവും വലിയ തത്വം അംഗീകരിക്കുക. പരിപൂർണ മനസ്സോടെ ആ അപൂർണതക്ക് മുന്നിൽ കീഴടങ്ങുക. നമ്മുടെ പോരായ്മകളെ, കഴിവുകേടുകളെ നിന്ദിക്കാതിരിക്കുക. അവ നമ്മുടെ കൂടപ്പിറപ്പാണെന്ന് കരുതി സമാധാനിക്കുക. അപ്പുറത്തുള്ളത്, നമുക്ക് ചുറ്റും കാണുന്നത് എല്ലാം അപൂർണമാണെന്ന് കരുതി സമാശ്വസിക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. പോരായ്മകളിൽ സംതൃപ്തരാവുക. നമുക്ക് ചുറ്റുമുള്ള അപൂർണതകളിൽ അസഹിഷ്ണുത കാണിക്കാതിരിക്കുക. കൊതിച്ചതല്ല വിധിച്ചതാണ് കിട്ടിയതെങ്കിലും അതിലെന്തെങ്കിലും നന്മ ഉണ്ടാവുമെന്ന് കരുതി ദൈവത്തോട് നന്ദി പറയുക. അതിനെ സ്വീകരിക്കാനും ഇഷ്ടപ്പെടാനും പഠിക്കുക. കുറവുകൾ ആരുടെയും കുറ്റമല്ല. അത് കുറ്റമാണെങ്കിൽ അതിന് ആദ്യം ശിക്ഷിക്കേണ്ടത് അതവന് നൽകിയ ദൈവത്തെയല്ലേ? പരമകാരുണികനായ ദൈവം അതിലവന് എന്തെങ്കിലും നന്മകൾ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം? പൊട്ടിയ പാത്രങ്ങൾക്ക് പുനർജന്മം നൽകുന്ന വാബി സാബി മനുഷ്യജീവിതത്തിന് പുനരുജ്ജീവനം നൽകട്ടെ. തകർന്ന ബന്ധങ്ങൾ കൂടിച്ചേരട്ടെ. പോരായ്മകൾ പഴങ്കഥകളാവട്ടെ. അപൂർണതകളുടെ ചാരക്കൂമ്പാരത്തിൽ നിന്ന് പ്രത്യാശയുടെ ഫീനിക്സ് പക്ഷികൾ ചിറകടിച്ചുയരട്ടെ.